ചേട്ടിൻ്റെ കത്ത് ഒറ്റയ്ക്കെത്തിരി ഒന്നിച്ചെത്തിരി സ്നേഹമുള്ള ഡി സി കൂട്ടുകാരെയും ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞിനിറങ്ങുകൾ ഭക്ഷണം തേടിയിറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിനു ശേഷം ഒരു മലത്തുണ്ണി ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി ഇതാ വലിയൊരു നമ്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞി നിറമ്പ് തടസ്സം പറഞ്ഞു എനിക്കെന്തായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പലും പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് എനിക്കും എന്നാൽ നമ്മൾ ഒത്തു ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതുലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ചേർന്ന് ആ നമ്മടിയുടെ ഓരോ ഭാഗം ചുമത്തുന്നു സാവധാനം ഓരോ താളത്തിൽ അവർ മുന്നേറി ഏാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു ഏതാനും ദൂരം ദൂരെ തന്നെയായിരുന്നു എങ്കിലും ഉടുമ്പ് ലക്ഷ്യം കൈവിടുന്നില്ല ഒരാൾ മടക്കും മടക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടരുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തേരുമയോടെയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ചു സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സമ്മാനസുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഉറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ ഇന്ന് ആഫ്രിക്കൻ മഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാൾ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന വാഴ്ത്തപ്പെടുന്ന ഈ മത്സരം സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ഗാസുമുറികളിലും നടത്തേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗികമാണോ ഒട്ടുമല്ല ഞാൻ മാത്രം ജയിക്കട്ടെ അതിൽ നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റിമിൻ്റെ ആത്മബോധത്തിൻ്റെ ഗ്രാഫ് ഉയർന്നേക്കാം എന്നാൽ അയാളെ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിൻ്റെ ഗ്രാഫ് കുത്തനെ താഴെ അയയ്ക്കാം ഇയാളുടെ അടുത്തു കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ എൻ്റെ ആത്മസംതൃക്കും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നു വലിക്കുന്നത് നാം ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ വേപ്പാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പല വൻ വിജയികളും ഒറ്റയിൽ പോയി ഒടുക്കം മത്സരിക്കാൻ ഞാനും കൂടെയില്ലാതെ ജീവിതത്തിലെ ജീവിതത്തിൽ പറ്റെ തോറ്റുപോകുന്നതിന് വർത്തമാനകാല സസ്യങ്ങൾ ഏറെയുണ്ട് മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേത്ര രംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാച്ചിലിൽ സംഘടനമായ വളർച്ച മുരടിച്ച് തകർന്നു പോകും പോയിട്ടുണ്ട് ുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവിക്ക അനുഭവിപ്പിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്ന ഉണ്ട് വിജയിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് തിരിയേ കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേടാം നോൺ ഓഫ് അസ് ഇസെ സ്മാർട്ട് ആസ് ഓൾ ഓഫ് അസ് എന്ന കെൻ ബ്ലാൻ ചർട്ടിൻ്റെ വാക്കുകൾ ഓർക്കാം ടീം വർക്ക് മേക്സ് ദ ഡ്രീം വർക്ക് എന്ന ജോൺസി മാക്സ്വലിൻ്റെ നിരീക്ഷണം പ്രവർത്തിക്കാം പാപ്പാം മറക്കാതെ പറയാം ഒറ്റക്കെത്തിയിൽ ഒരു നെറ്റ് കെത്തി